ഇല്ല, വന്ന് കുറച്ച് നേരമായുള്ളൂ.
ആ ബെൽറ്റും കിട്ടാരേ. നീ വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നേ?
ആ, വീട്ടില് കൂട്ടുകാരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞിട്ടാ വന്നേ.
നമുക്ക് എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ആരുമില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയിരുന്ന് അവിടെ പോയിരുന്ന് സംസാരിച്ചിട്ട്
അതെന്തിനാ അതെന്തിനാ അങ്ങോട്ട് പോകുന്നേ? നമുക്ക് വല്ല പാർക്കിലൊക്കെ പോയാ പോരെ സംസാരിക്കാൻ.
അങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം?
ഏ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും കൂട്ടുകാരന്റെ വീട്ടിലേക്ക് വേണ്ട. അമ്മയാ. ഞാൻ ഒന്ന് എടുത്ത് സംസാരിക്കട്ടെ.
ആ
ഹലോ ഹലോ, ഓഹ്, കട്ടായി പോയി.
ഹലോ, ആ നീ എവിടെ? ആ അവളെ കിട്ടി. അവളെ ഞാൻ മറ്റേ ഇവിടുന്ന് വഴിയിൽ നിന്ന് പൊക്കി. ഉം ഞാൻ അങ്ങോട്ടാ വന്നോണ്ടിരിക്കുക. നീ എല്ലാം സെറ്റല്ലേ? അവളകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ലോക്കാക്കിക്കോളാം. പിന്നെ ഒരു രീതിയിൽ അവളുടെ സൗണ്ട് പോലും പുറത്ത് കേൾക്കരുത്. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അവളെ അറിയാമുള്ളൂ. മനസ്സിലായോ? ഗേറ്റ് തുറന്നിട്ടല്ലേ? ആ
ഇവൻ മനഃപൂർവ്വം എന്നെ ചതിക്കുവായിരുന്നല്ലേ? ഹലോ അച്ചു, ഞാനാടി. ഞാൻ അവന്റെ കൂട്ടത്തിൽ വന്നു. ഞാൻ എന്ത് വിശ്വസിച്ച് വന്നതാടി അവന്റെ കൂടെ. അവൻ എന്നെ ചതിക്കുവാടി. കൂട്ടുകാരനെ വിളിച്ചേച്ച് ആ, എന്നെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്നെ ചെയ്യണ്ടേ? ആ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നീ ഫോൺ എടുക്കണം കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ? ഞാൻ അത്രയും വിശ്വസിച്ചു പോയില്ലേടി അവനെ.
ഇവിടെ കുറെ നേരം ആയില്ലേ പോയിട്ട്? എത്ര നേരം? വാ, വണ്ടി കയറിപ്പാ.
ഇല്ല, അമ്മ വിളിച്ചുന്നേ. ആ, പപ്പ എന്നെ കണ്ടു, എനിക്ക് പെട്ടെന്ന് പോണം. ഞാൻ കാറേ കയറി പോകുന്നത് കണ്ടു. പോയില്ലെങ്കിൽ പ്രശ്നമാവും.
ആ അത് കുഴപ്പമില്ല, നോക്കാം. നീ വണ്ടി കയറിപ്പാ. നിനക്ക് നീ ഇപ്പൊ തന്നെ പോണോ മറ്റേ?
പോണം പോണം.
നമുക്ക് എന്റെ കൂട്ടുകാരന്റെ ഇവിടെ ഇരുന്ന് പോയിട്ട് പോവാം.
ഏ പറ്റില്ല, പപ്പ വഴക്ക് പറയുന്നേ, പ്രശ്നമാവും പിന്നെ.
ഉം, എന്നാ നീ ഇവിടെ ഇരിക്കേ. ഹലോ, അവളുടെ പപ്പ കാറി കയറി പോകുന്ന കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ചെയ്യാം.
ഹലോ അച്ചു, ഞാൻ രക്ഷപ്പെട്ടടി. അവൻ ഫോൺ വിളിക്കാൻ ഇറങ്ങിയ നേരം കൊണ്ട് ഓട്ടോറിക്ഷ കയറി രക്ഷപ്പെട്ടു.